മലയാള സിനിമ കണ്ട ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളാണ് bharath gopi. തന്റെ പ്രതിഭ കൊണ്ട് അദ്ദേഹം അനശ്വരമാക്കിയ കഥാപാത്രങ്ങൾ നിരവധിയാണ്. 1978-ലാണ് അദ്ദേഹത്തെ തേടി ഭരത് പുരസ്കാരം എത്തുന്നത്. അങ്ങനെയാണ് പേരിനൊപ്പം ഭരത് എന്ന് ചേർക്കപ്പെടുന്നത്. കൊടിയേറ്റം എന്ന ചിത്രത്തിലെ പ്രകടനത്തിനായിരുന്നു പുരസ്കാരം. പക്ഷാഘാതത്തെ അടക്കം മറികടന്നാണ് അദ്ദേഹം അഭിനയിച്ചത്. തന്റെ അവസാന കാലത്തും അദ്ദേഹം അവിസ്മരണീയമായ കഥാപാത്രങ്ങളെ സമ്മാനിച്ചിട്ടുണ്ട്. 2008-ലായിരുന്നു ഭരത് ഗോപിയുടെ മരണം. അച്ഛന്റെ പാതയിലൂടെ മകൻ മുരളി ഗോപിയും സിനിമയിലെത്തുകയായിരുന്നു. ഇന്ന് മലയാള സിനിമയിലെ മുൻനിര തിരക്കഥാകൃത്തും നടനുമൊക്കെയാണ് muraligopi. ഇന്ന് തന്റെ അച്ഛന്റെ ഓർമ്മ ദിവസം muraligopi പങ്കുവച്ച കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് എടുത്ത ഭരത് ഗോപിയുടെ ചിത്രവും അതിന് പിന്നാലെ കഥയും പങ്കുവെക്കുന്നതാണ് മുരളി ഗോപിയുടെ പോസ്റ്റ്. ഇന്ന് അച്ഛന്റെ ഓർമ്മ ദിനം. ഫോട്ടോ എടുക്കുന്നതിലോ അത് ആൽബങ്ങളിലാക്കി സൂക്ഷിക്കുന്നതിലോ അച്ഛൻ ഒരിക്കലും ശ്രദ്ധ കാട്ടിയിരുന്നില്ല. വിരളമായതുകൊണ്ട് തന്നെ കയ്യിലുള്ള ഓരോ ചിത്രവും അമൂല്യം. 1986-ൽ തന്റെ 49-ാം വയസ്സിൽ അച്ഛൻ പക്ഷാഘാതമേറ്റ് വീണു. വലിയ മനോയുദ്ധങ്ങളുടെ 4-5 വർഷങ്ങൾ കടന്നുപോയി. 1990കളുടെ തുടക്കത്തിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് മാതൃഭൂമിയുടെ താര ഫോട്ടോഗ്രാഫറായിരുന്ന ശ്രീ രാജൻ പൊതുവാൾ വീട്ടിൽ വന്ന് പകർത്തിയ ഫോട്ടോഗ്രാഫുകളിൽ ഒന്നാണിത്. ഒന്ന് തിരിഞ്ഞ് ഈ വശത്തേക്കൊന്ന് നോക്കാമോ സാർ? അദ്ദേഹം തിരക്കി. ആ നോട്ടമാണ് ഈ ചിത്രം. പിന്നീട് ഒരുപാട് തവണ ഈ ഫോട്ടോയിലെ അച്ഛൻ്റെ കണ്ണുകളിൽ നോക്കി ഞാൻ ഇരുന്നിട്ടുണ്ട്. അതുവരെയുള്ള ജീവിതത്തെ മുഴുവൻ ഓർമ്മിച്ചെടുത്ത് കൂട്ടലും കിഴിക്കലും ഒന്നുമില്ലാതെ കണ്ടതിനെയും കൊണ്ടതിനെയും എല്ലാം ഒരു നിമിഷം കൊണ്ട് ഒരുപോലെ അടുക്കി പൊക്കി അതിനെയൊക്കെ ഇമവെട്ടാ അഭിമുഖീകരിച്ചതുപോലെ ഒരു തിരിഞ്ഞുനോട്ടം. പിന്നാലെ നിരവധി പേരാണ് കുറിപ്പിന് കമന്റുമായി എത്തിയിരിക്കുന്നത്. താരങ്ങളും ആരാധകരുമെല്ലാം കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. എന്തോ ഇന്നും മായാതെ നിൽക്കുന്ന അനുഗ്രഹീത കലാകാരൻ. ഹൃദയത്തിന്റെ ഭാഷയിൽ പ്രണാമം. തബലിസ്റ്റ് അയ്യപ്പനെ പോലൊരു കഥാപാത്രം ചെയ്യാൻ കരുത്തുള്ള നടൻ ഇനി എന്നെങ്കിലും മലയാള സിനിമയിൽ ഉദയം ചെയ്യുമോ? ഇദ്ദേഹത്തെ പോലൊരു നടനെ ഓർക്കാൻ ഒരു ചിത്രത്തിന്റെ ആവശ്യമില്ല. കാരണം bharath gopi എന്ന് കേട്ടാൽ എൻ്റെ മനസ്സിൽ അദ്ദേഹത്തിന്റെ ഒത്തിരി ജീവനുള്ള കഥാപാത്രങ്ങൾ മനസ്സിൽ ഓടിയെത്തും. കരുത്തുറ്റ ആ മഹാപ്രതിഭയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുന്നു എന്നിങ്ങനെയാണ് കമന്റുകൾ. സ്വയംവരത്തിലൂടെയാണ് bharath gopi സിനിമയിലെത്തുന്നത്. പിന്നീട് അടൂരിന്റെ കൊടിയേറ്റത്തിലൂടെ മികച്ച നടനുള്ള ദേശീയ അവാർഡായ ഭരത് പുരസ്കാരം നേടി ഭരത് ഗോപിയായി മാറുകയായിരുന്നു. ആ വർഷത്തെ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരവും നേടിയിരുന്നു. യവനിക, പഞ്ചവടിപ്പാലം, പാളങ്ങൾ, ഓർമ്മയ്ക്കായി, കാറ്റത്തെ കിളിക്കൂട്, ആദാമിന്റെ വാരിയെല്ല്, ചിദംബരം തുടങ്ങി അദ്ദേഹം അനശ്വരമാക്കിയ സിനിമകളും കഥാപാത്രങ്ങളും നിരവധിയാണ്. ദേ ഇങ്ങോട്ട് നോക്കിയാണ് ഒടുവിൽ അഭിനയിച്ച ചിത്രം.